Hello everyone, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഒരാളോട് ഷെയർ ചെയ്യണം, കൊണ്ട് നടക്കരുത് എന്ന്. പക്ഷെ ഈ ഷെയർ ചെയ്യേണ്ടത് ആരോടാണ് എന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? അതായത് നമ്മളിപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുകയാണ്. ഈ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമ്മളിത് ഷെയർ ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന വ്യക്തി ഒന്നുകിൽ നമ്മളുടെ അടുത്ത സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മളുടെ റിലേറ്റീവ്സ് ആയിരിക്കാം. ഇങ്ങനെ നമ്മൾ അവരോട് നമുക്കുണ്ടായിട്ടുള്ള ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു പ്രശ്നമുണ്ട്. നാളെ നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു, ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ഇഷ്യൂവിലുള്ളൊരു പ്രശ്നമാണ്, അത് നമ്മൾ പൂർണ്ണമായിട്ട് പരിഹരിച്ചു, നമ്മൾ നല്ല അടിപൊളിയായിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ ഈ പോകുന്ന സമയത്ത് നാളെ നമ്മൾ അവരെ കാണുകയാണ്. അപ്പോൾ അവർ നമ്മളോട് ചോദിക്കുകയാണ്, അതായത് നമ്മൾ ഓക്കെ അല്ല എന്നുള്ള രീതി, ഇപ്പം എങ്ങനെയുണ്ട് അയാൾ, ആൾ ഓക്കെ ആണോ, നിന്നോടിപ്പോൾ എങ്ങനെയുണ്ട്, എന്നെ നോക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ള രീതിയിലുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം നമുക്കുണ്ടായിരുന്ന ആ ഒരു ഹാപ്പിനെസ് മുഴുവൻ പോകും. ഞാൻ ഇവരോട് ഷെയർ ചെയ്യണ്ടായിരുന്നു, ഇവരിപ്പോൾ എന്റെ കൂടെയുള്ള എന്റെ പാർട്ട്ണറെ പറ്റി ഇങ്ങനെയല്ലേ ചിന്തിക്കുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നമ്മളെ ലൈഫിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആരോടാണ് നിങ്ങൾ ഷെയർ ചെയ്യേണ്ടത്? നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഇഷ്യൂ വരികയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ തുറന്ന് പറയാൻ പോകുന്ന വ്യക്തി ഇതിന് ആപ്റ്റ് ആണോ, ഇത് കേൾക്കാൻ ആപ്റ്റ് ആണോ, ഇതിന് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിവുള്ള ഒരാളാണോ, ഒരു കൗൺസിലർ ആണോ, അല്ലെങ്കിൽ ഓക്കെ ഇതിനെപ്പറ്റി അറിവുള്ള ഒരാളാണോ, അവരുടെ അടുത്ത് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം കിട്ടും. അതേപോലെ തന്നെ നമ്മൾ പിന്നീട് മറ്റൊരാളുടെ മുമ്പിൽ വെച്ച് നമ്മൾ അങ്ങനെ ഓക്കെ അല്ല എന്നുള്ള രീതിയിലുള്ള സംശയത്തോടെയുള്ള ഒരു നോട്ടമോ സംസാരമോ ഫേസ് ചെയ്യേണ്ടിയും വരികയില്ല. Okay, keep smiling. Thank you.